നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തെ ചോതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഒന്ന് പരിശോധിച്ച് നോക്കാം. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഈ മാസത്തിൽ യോഗമുണ്ട്. കാരണം ഒൻപതാം ഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല ദൈവാധീനമുണ്ട്. അതേപോലെ അഞ്ചാം ഭാവത്തിൽ അനിഷ്ടസ്ഥാനത്ത് നിന്നിരുന്ന ശനി ഇപ്പോൾ ആറിൽ ഇഷ്ടസ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. ശനിയും ചൊവ്വയും പരസ്പര കേന്ദ്രത്തിലായിരുന്നു. അപ്പോൾ അതിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ചൊവ്വ ലഗ്നത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നിവർത്തി സ്ഥാനാധിപതി സാന്നിധ്യം ചെയ്ത് നിൽക്കുന്ന കാരണം കൊണ്ട് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടക്കാനായിട്ട് യോഗമുണ്ട്. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നത് കാരണം ദൈവാധീനം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമാണ്. സർവാഭിഷ്ട സ്ഥാനത്താണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പം ശുക്രൻ്റെ സ്ഥിതിയും ലഗ്നാധിപതിയായിരിക്കുന്ന ശുക്രൻ ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് ചെയ്യുന്ന പ്രവർത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്, നിപുണായോഗമുണ്ട്. ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വ ലഗ്നേകുജ ക്ഷതതനു എന്ന് പറയുന്നൊരു യോഗം ചെയ്യുന്നത് കാരണം ശരീരത്തിന് ചതവ് സംഭവിക്കുക, ദേഷ്യം കൂടെ എടുത്തിയായിട്ടുണ്ടാകുക, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾക്ക് തലവേദന പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കാരണം പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ രാഹു അഞ്ചാം ഭാവത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക എന്ന് പറയുന്നൊരവസ്ഥ. മാത്രമല്ല ലഗ്നാധിപതി ചന്ദ്രലഗ്നാധിപതി ബാധാസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴും മാനസികമായിട്ട് കുറച്ച് ടെൻഷനും കാര്യങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ള സമയമാണ്. എന്നാൽ കർമ്മസംബന്ധമായിട്ട് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ് കാണുന്നത്. ചെയ്യുന്ന പ്രവൃത്തിക്ക് അനുസരിച്ചുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിപുണായോഗമുള്ള കാരണം കൊണ്ട് നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവുണ്ട്. സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പക്ഷേ അനാവശ്യ കുറച്ച് യാത്രകളൊക്കെ കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. യാത്രകൾ കൊണ്ട് ശാരീരികമായിട്ടുള്ള ക്ഷീണം ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാരണം ബാധകാധിപതിയാണ് സൂര്യൻ. സൂര്യനാണ് പന്ത്രണ്ടാം ഭാവത്തിൽ ശനിയുടെ ദൃഷ്ടിയിൽ നിൽക്കുന്നത്. അപ്പം യാത്രകൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ അനുഭവപ്പെടാനുള്ളൊരു യോഗമുള്ള സമയമാണ്. ശാരീരികമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടാനുള്ള യോഗമുള്ള സമയമാണ്. എന്നാലും നിപുണായോഗമുള്ള കാരണം കൊണ്ട് സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കർമ്മസംബന്ധമായിട്ട് അഭിവൃദ്ധിക്ക് യോഗമുണ്ട്, ദൈവാധീനമുണ്ട്. വ്യാഴം ഭാഗ്യസ്ഥാനത്താണ്. അപ്പോൾ ഭാഗ്യാദ്യാഭിഷ്ട ഭാവേശോ അശുഭോ ഭാവപുഷ്ടിരുന്ന ഭാഗ്യാധിപതി എവിടെ നിന്നാലും ആ ഭാവത്തിന് പുഷ്ടിയെ കൊടുക്കും. അതെന്ന് പറയുമ്പോൾ ഭാഗ്യാധിപതിയായിരിക്കുന്ന ബുധൻ പന്ത്രണ്ടാം ഭാവത്തിലാണ്. വീട് വിട്ട് നിന്നിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണങ്ങളുണ്ടാകും. യാത്രകൾ കൊണ്ട് ഗുണങ്ങൾ ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. എങ്കിലും കുറച്ച് കാലപ്പഴക്കമുള്ള രീതിയിലുള്ള ശത്രുദോഷം, മാനസികമായിട്ടുള്ള ശത്രു വിഷമങ്ങൾ ശത്രുദോഷമായിട്ട് അനുഭവിക്കാനുള്ള യോഗമുള്ള സമയം കൂടിയാണ്. അപ്പം അത് കാരണം കൊണ്ട് ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് ചെയ്യണം അയ്യപ്പ ക്ഷേത്രത്തിൽ. ശത്രുദോഷ പരിഹാരമായിട്ട് അതിനോടൊപ്പം തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യണം. ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക്, കൂവളമാല മുതലായിട്ടുള്ള വഴിപാടുകൾ, ഗണപതി ഹോമം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പം നിലവിലുള്ള തടസ്സങ്ങളൊക്കെ മാറിയിട്ട് കുറച്ചുകൂടി അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. കാരണം ഇതുവരെ അഷ്ടമവ്യാഴമായിരുന്നു. അഷ്ടമവ്യാഴത്തിൻ്റെ സമയത്ത് ചോതി നക്ഷത്രക്കാർക്ക് പൊതുവെ എല്ലാ പല രീതിയിലുള്ള തടസ്സങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിരുന്നെങ്കിൽ അതൊക്കെ മാറിയിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും പരിപൂർണമായിട്ട് അതിൻ്റേതായിരിക്കുന്ന ഗുണം അനുഭവിക്കാനായിട്ട് യോഗം വന്നിട്ടില്ല. കാരണം ശുക്രൻ ഇവിടെ ബാധാസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പം ലഗ്നാധിപതി ബാധാസ്ഥാനത്ത് നിൽക്കുന്ന കാരണം കൊണ്ട് ശ്രദ്ധിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഈ വഴിപാടുകളൊക്കെ ചെയ്യുക.